നമസ്കാരം. മിഥുനം എന്ന് പറയുന്ന സിനിമയിലെ നെടുമുടി വേണുവിൻ്റെ കഥാപാത്രമുണ്ട്, ഒരു മന്ത്രവാദി. അയാളെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജഗതി ഇന്നസെൻറ്റിൻ്റെ തല പൊട്ടിത്തെറിക്കാൻ വേണ്ടി, ഒരു സത്യം കണ്ടെത്താനാണ്, തല പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ടൊരു പൂജ നടത്തുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞത് കളവാണോ സത്യമാണോ എന്ന് കണ്ടെത്തുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന കള്ളം തെളിഞ്ഞാൽ ഇപ്പം തല പൊട്ടിത്തെറിക്കും എന്നാണ് നെടുമുടി വേണു പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കും. അങ്ങനെ കാത്തിരുന്നിട്ട് ജഗതിക്ക് അവസാനം ദേഷ്യം വന്നിട്ട് ആ തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കും. സ്വയം തന്നെ എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു കാഴ്ചയാണ്. ആരുടെ തലയും പൊട്ടിത്തെറിച്ചില്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മദ്യനയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത, പ്രതിപക്ഷമൊക്കെ എടുത്ത് ആഘോഷിച്ച വാർത്ത കണ്ടപ്പോൾ നമുക്കങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് പറഞ്ഞിരുന്നതാണ്. ആ ബാർ കോഴ, ബാർ എന്ന് കേട്ട ഉടനെ പഴയ UDF സർക്കാരിൻ്റെ കാലത്തെ ബാർക്കോഴയുമായി ഒരു ഓർമ്മ താരതമ്യം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ അതാണിത്, അതിനേക്കാളും വീര്യം കൂടിയതാണ് ഇത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വ്യാഖ്യാനിച്ചത് കൊണ്ട് കാര്യമില്ല. അതുപോലുള്ള എന്തെങ്കിലും കണ്ടന്റ് അതിനകത്ത് വേണം. അത് LDF സർക്കാരായാലും UDF സർക്കാരായാലും അവർക്കെതിരെ വരുന്ന ആരോപണത്തിൽ ഒരു കണ്ടന്റ് വേണം. ഇത് ഈ കണ്ടന്റിൻ്റെ ബേസ് എന്ന് പറയുന്നത് അനിമോൻ എന്ന് പറയുന്ന ഒരു ബാറുടമയുടെ ഓഡിയോ സന്ദേശമാണ്. അവർ തമ്മിൽ പിരിവ് നടത്തി തട്ടിപ്പ് നടത്താനുള്ള സാഹചര്യമാണ് നമ്മളതിൽ കണ്ടത്. ബാറുടമകളെ കുറേ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഒരു പിരിവ് നടത്തുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഉടനെ ഈ വിഷയം പഴയ കാലത്തെ മന്ത്രി പൈസ വാങ്ങിച്ചു എന്നുള്ള ആരോപണത്തിന് സമാനമാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള മാധ്യമാഘോഷമാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അല്ലെങ്കിൽ 2 ദിവസം നീണ്ട സമയത്ത് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് മന്ത്രി തന്നെ, എക്സൈസ് മന്ത്രി തന്നെ മുന്നോട്ട് പരാതിയുമായി വരികയും DGPക്ക് പരാതി കൊടുക്കുകയും ഒരു ക്രൈം ബ്രാഞ്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതായത് ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞാൽ പൊട്ടി മറ്റ് പല രീതിയിലാണ് പൊട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച പത്രവാർത്തകളാണ് നമ്മുടെ ആകാംക്ഷകളെ വർദ്ധിപ്പിക്കാനുള്ള ചാൻസ്. എന്നാൽ ഇന്നലെയും മിനിയാന്നുമൊക്കെ കണ്ടതിൽ വ്യത്യസ്തമായി ഇന്നത്തെ പത്രങ്ങൾ അതിൻ്റെ സകല വീര്യവും ചോർത്തിക്കളയുന്ന രീതിയിൽ ഉൾട്ടയടിച്ച് വാർത്ത കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുമ്പം തന്നെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ അവശേഷിപ്പിക്കണ്ടേ എന്നുള്ള ഒരു ആശങ്ക അവരുടെ ഉള്ളിലുണ്ട് താനും. ഇപ്പോൾ മാതൃഭൂമിയും മനോരമയും നോക്കുകയാണെങ്കിൽ, പ്രാഥമികമായി ഇതിൻ്റെ മദ്യവുമായി ബന്ധപ്പെട്ട ഈ വാർത്ത നോക്കുകയാണെങ്കിൽ, വീര്യം കുറക്കാൻ മലക്കം മറിച്ചിൽ എന്നാണ് മനോരമയുടെ ലീഡ് തലക്കെട്ട്. ബാർക്കോഴ അന്വേഷണം ഏറ്റെടുത്ത് ക്രൈംബ്രാഞ്ച്, വീര്യം കുറക്കാൻ മലക്കം മറിച്ചിൽ. ഒപ്പം മാതൃഭൂമിയുടെ വാർത്തയാണ് കൃത്യമായ സന്ദേശം നൽകുന്ന തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ആവേശം കെട്ടിറങ്ങി എന്നാണ്. ആരുടെ ആവേശം? ഇതുമായി ബന്ധപ്പെട്ട് വാദിച്ച് വലിയ പ്രതീക്ഷകളുമായി പുറത്തേക്ക് വന്ന അവരുടെ ആവേശം കെട്ടിറങ്ങി എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച വിശദമായ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ മന്ത്രി രാജേഷ് രാജിവെക്കും, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി തന്നെ രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ആരോപണത്തിൻ്റെ ഗൗരവം പോലും മനസ്സിലാക്കാതെ പഴയ സംഭവങ്ങളുമായി ചേർത്ത് കെട്ടി പ്രതിപക്ഷം അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ കളിക്കുമ്പോഴുള്ള ദുരിതം എന്തെന്ന് വെച്ചാൽ ഗൗരവമുള്ള പ്രശ്നങ്ങൾ, ഉള്ളടക്കം കാര്യമായി തന്നെ ഉള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ ഗൗരവം അത്ര തന്നെ ആളുകൾ കാണുകയുള്ളൂ എന്നുള്ളൊരു പ്രശ്നം സമീപകാലത്ത് പ്രതിപക്ഷം അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സമീപനമാണ്, എല്ലാത്തിനെയും ഒരേപോലെ കാണുന്ന ഒരു സമീപനമാണ്. ഒരു പ്രശ്നം രൂപപ്പെടുമ്പോൾ അതിനെങ്ങനെ സമീപിക്കണം എന്നുള്ള സാമാന്യ ബുദ്ധി രൂപപ്പെടുത്തേണ്ടത് ഓരോരുത്തരുടെയും സ്വയം ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ്. അത്തരത്തിൽ സമീപിക്കുക എന്നുള്ളത് നാട്ടുകാരുടെ മുമ്പിലും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അല്ലാതെ എല്ലാത്തിനെയും ആനയെയും എലിയെയും ഒരുപോലെ സമീപിക്കുന്ന മട്ടാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. അതിനപ്പുറത്ത് ഇതിൻ്റെ തുടർച്ച എങ്ങനെ ദുരന്തമാവുക എന്ന് വെച്ചാൽ വലിയ ഗൗരവമർഹിക്കുന്ന വല്ല തട്ടിപ്പോ അഴിമതിയോ ഒക്കെ വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നതിൽ അവർ പരാജയപ്പെടും. കാരണം ഇതുപോലെ ആയിരിക്കും ഇതും എന്ന് പൊതുജനം കരുതുന്ന അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. പണ്ട് പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ടല്ലോ. യഥാർത്ഥത്തിൽ പുലി വരുമ്പം ഇവരുടെ പുലി വരുന്നേ വിളി, ഓ ഇത് അതുപോലത്തെ പുലിയായിരിക്കും എന്ന് വിചാരിക്കും. അപ്പോൾ യഥാർത്ഥ പുലിയെ ആളുകൾ അവഗണിക്കുന്ന അവസ്ഥയാവും. അത് ആളുകളെ കൊന്നു തിന്നുകയും ചെയ്യും. അപ്പോൾ ഉത്തരവാദിത്വം നിർവഹിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുകയുമില്ല. അത്തരമൊരു സാഹചര്യം ഗൗരവത്തിൽ പരിഗണിക്കുന്നതിന് പകരം ഇതും ഉടനെ എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും രാജിവെക്കുന്ന അവസ്ഥയിലേക്കും വമ്പൻ സംഭവത്തിലേക്കും ഇതാ തീർന്നു എന്നുള്ള വലിയ ഭൂതകാലത്തെ ഒരു സംഭവത്തെ ചേർത്ത് കെട്ടിക്കൊണ്ട് പറയുന്നതിലേക്കും എത്തിക്കുന്നത് മാധ്യമങ്ങൾ വഴികാട്ടും. അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള വാർത്തകൾ കൊടുക്കേണ്ട ഒരു പരിപാടിയാണല്ലോ. അതിൽ വീണു പോകരുത് പ്രതിപക്ഷം എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തത്തിൻ്റെ കാര്യമാണ്. എന്തായാലും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു, അതിൻ്റെ വീര്യം ചോർന്നു എന്ന് മാധ്യമങ്ങളും പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലേക്കാണ് ഇന്ന് എത്തിയത്. യഥാർത്ഥത്തിൽ വാർത്ത വായിക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ബാർ കോഴ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ മദ്യനയത്തിൽ സർക്കാർ പിന്മാറിയേക്കും എന്നുള്ളതാണ്. മദ്യനയം രൂപീകരിച്ചിട്ടില്ല, അത് പിന്മാറിയേക്കുന്നതാണ് മാതൃഭൂമിയുടെ വാർത്ത. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും IT പാർക്കുകളിലും മദ്യശാല അനുവദിക്കുന്നത് തൽക്കാലം വേണ്ടെന്ന് വെക്കാനാണ് ആലോചന. ബാർ ഉടമകളുടെ സംഘടനാ നേതാവിൻ്റെ ശബ്ദരേഖ പുറത്തുവന്ന സാഹചര്യത്തിൽ മദ്യനയത്തിൽ നിർദ്ദേശിച്ചിരുന്ന മാറ്റങ്ങൾ ഒഴിവാക്കി നിലവിലുള്ള സ്ഥിതി തുടരാനാണ് ധാരണ. ബാർ ഉടമകൾക്ക് അനുകൂലമായ നയം മാറ്റം വരുത്തിയാൽ അത് ആരോപണങ്ങൾ ശരിവെക്കുന്ന നടപടി ആയി വ്യാഖ്യാനിക്കപ്പെടും എന്നതിനാലാണ് പിന്മാറ്റം. നമ്മളൊരു കാര്യം പറയുമ്പോൾ ആ പിന്മാറ്റം ഉണ്ടാവണമെങ്കിൽ ഒരു മുൻ മാറ്റം ഉണ്ടായിട്ടുണ്ടാവണ്ടേ? യഥാർത്ഥത്തിൽ മദ്യനയത്തെക്കുറിച്ചിട്ടുള്ള മുന്നണി ആലോചനയോ ഔദ്യോഗികമായ ചർച്ചകളോ ചർച്ചകൾക്ക് ശേഷമുള്ള ഡിസിഷൻസോ ഒന്നും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതായി നമുക്കറിയില്ല. അപ്പോൾ ഒരു സാങ്കല്പിക ലോകത്ത് ഇങ്ങനെയൊക്കെ നടക്കാനിടയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സാങ്കല്പിക ലോകത്ത് ഉന്നയിക്കപ്പെട്ട കാര്യങ്ങൾ പൊളിയുന്നു എന്ന് വരുമ്പോൾ, വീര്യം ചോരുന്നു എന്ന് വരുമ്പോൾ എന്നാൽ അതിൽ നിന്ന് പിന്മാറാനാണ് സാധ്യത എന്ന് നമ്മൾ മറ്റൊരു സാങ്കല്പിക കാര്യം കൂടി നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലാണ് നമുക്ക് ഈ വാർത്ത വായിക്കുമ്പോൾ തോന്നുക. യഥാർത്ഥത്തിൽ ഈ മദ്യ നയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്നിരുന്ന കാര്യം ഇങ്ങനെ അങ്ങ് അവസാനിക്കുമെന്ന് നമ്മൾ അന്ന് പറഞ്ഞ പോലെ അതിനനുസരിച്ച് തുടരുകയാണ്. പിന്നെ ഈ പറയുന്ന പോലെ സാങ്കല്പികമായ കാര്യങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള പുതിയ ചർച്ചകളുണ്ടാവും. പിന്നെ നമുക്ക് ആത്യന്തികമായി ഇതിൽ മറ്റ് കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദിയല്ല. നിലവിലെ സാഹചര്യത്തിൽ തെളിവുകളൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് നിഗമനങ്ങളിൽ എത്താൻ കഴിയുക. പക്ഷേ മറ്റ് കാര്യങ്ങൾ സാങ്കല്പികമായി നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും വീര്യം കുറക്കാൻ മലക്കം മറിച്ചിൽ ആണ്, അല്ലാതെ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ വീര്യമില്ലാത്തത് പറഞ്ഞതുകൊണ്ടല്ല എന്നുള്ളത് മനോരമ സമർത്ഥിക്കുന്നുണ്ട്. ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രി MB രാജേഷിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. മദ്യനയം മാറ്റുന്നതിന് കോഴ കൊടുക്കണമെന്ന ആരോപണമല്ല, ഈ ആരോപണം ഉന്നയിച്ച് പുറത്തുവന്ന ശബ്ദരേഖയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് എന്നാണ് മനോരമയുടെ വാർത്തയുടെ നിരാശ ഉൾപ്പെടുന്ന ആദ്യത്തെ ഇൻട്രോ. അതായത് യഥാർത്ഥത്തിൽ ഒരു ബാർ ഉടമ ഒരു ഗ്രൂപ്പിൽ ആവശ്യപ്പെടുകയാണ്, നമുക്കിങ്ങനെ ഈ ഡ്രൈ ഡേ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇത്ര രൂപ പിരിക്കണം, എല്ലാവരും കൂടി പൈസ തന്നോ എന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു പൈസ അവിടെ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ പൈസ പിരിക്കാൻ അല്ലെങ്കിൽ പിരിക്കാനുള്ള ആഹ്വാനം ആരെങ്കിലും നിർദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ആഹ്വാനം മറ്റെന്തോ തട്ടിപ്പിന് വേണ്ടി ആയിരിക്കാം എന്നുള്ള പ്രാഥമികമായ ആലോചന നമുക്ക് നടത്തിക്കൂടെ? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ആരോഗ്യവകുപ്പിൽ നിയമന തട്ടിപ്പ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ആഘോഷിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. ആരോഗ്യവകുപ്പിനെ ചൂണ്ടിക്കാണിച്ച് മറ്റാരോ നാട്ടിൽ തട്ടിപ്പ് നടത്തുകയാണ്, അവിടെ ഞാൻ ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് പൈസ കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പിലും കേരളത്തിൻ്റെ PSC പ്രകാരമുള്ള നിയമനങ്ങൾ നടത്തുന്ന വകുപ്പുകളിലും ഒന്നും ഇങ്ങനെയുള്ള തട്ടിപ്പ് നടത്താൻ പറ്റില്ല, അങ്ങനെ ആളുകളെ തിരികെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത് നമ്മളെ പ്രാഥമിക ധാരണയാണ്. അത്തരത്തിൽ ഉള്ള PSC നിയമനം നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ് ആളുകളെ പൈസ കൊടുത്ത് നിയമിക്കുക? അതിനുള്ളൊരു സാധ്യതയും നിലവിലില്ല. അത്തരത്തിലുള്ള സാധ്യതയുണ്ട് എന്ന് സാങ്കല്പിക ലോകത്ത് നിന്നുകൊണ്ട് കുറേ ആൾ തട്ടിപ്പ് നടത്തുകയാണ്, അതിൽ വീണു പോകുന്ന ആളുകളുമുണ്ട്. അത്തരത്തിലുള്ള അതിന് സമാനമായ നിലയിലുള്ളൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ബാർ ഉടമകൾ ഇങ്ങനെ പിരിക്കാൻ വേണ്ടി ഒരാൾ വരുമ്പോൾ കൊടുക്കുകയാണ് പൈസ, അയാൾ തട്ടിപ്പ് നടത്തി പോവുകയാണ്. ഡ്രൈഡേ പിൻവലിക്കോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, അവരാലോചിച്ചിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. ഇനി ആലോചിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തീരുമാനം വന്നിട്ടില്ലല്ലോ, മദ്യനയം പ്രഖ്യാപിച്ചിട്ടില്ല. ചുരുക്കത്തിൽ ഇപ്പോൾ ഈ വിവാദം കൂടി വന്നപ്പോൾ മദ്യനയത്തിൽ നിന്ന് ഈ കാര്യത്തിൽ പിന്മാറുകയാണ് എന്നാണ് മാധ്യമങ്ങളുടെ വാർത്തയനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അങ്ങനെ ഒരു ആലോചന നടന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ആലോചന നടന്നതിന് നമ്മുടെ മുമ്പിൽ തെളിവുമില്ല. അതുകൊണ്ട് തൽക്കാലം ആ പറയുന്നത് വിശ്വസിക്കുക മാത്രമാണ് നിർവാഹം, ഈ പറയുന്നത് വിശ്വസിക്കാൻ നിർവാഹമില്ല എന്നുള്ളത് നിലവിലെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ, കെട്ടിപ്പൊക്കുന്ന കൊട്ടാരങ്ങൾ ഇടിഞ്ഞു വീഴുമ്പോൾ വീര്യം കുറച്ചു, അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതുകൂടാതെ മറ്റൊരു സുപ്രധാനമായ വാർത്ത കൂടി മനോരമ കൊടുക്കുന്നുണ്ട്. അത് പ്രതിപക്ഷത്തിന് കൂടി അമ്പ് കൊള്ളുന്ന തരത്തിലുള്ള വാർത്തയാണ്. ബാർക്കോഴ പിരിവ് തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സംബന്ധിച്ച് പിരിവ് നടത്തിയിട്ടുണ്ട്, ഈ ഗവൺമെൻറ് ഒരുപാട് പൈസ അല്ലെങ്കിൽ CPM LDF പൈസ അടിച്ച് മാറ്റിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇരു മുന്നണികൾക്കും കൊടുക്കാൻ വേണ്ടി ബാർ മുതലാളിമാർ പിരിച്ചു എന്നാണ് ആ വാർത്ത. ഇരു മുന്നണികൾക്കും നൽകാൻ എന്ന പേരിൽ 5 ലക്ഷം രൂപ പിരിച്ചു. പിരിവിനെ ചൊല്ലി നേതൃയോഗത്തിൽ ചേരി തിരിഞ്ഞ് വാക്പോര്. അതായത് അവരിതുപോലെ പൈസ നേരത്തെയും പിരിക്കുന്നുണ്ട്, ഇരു മുന്നണികൾക്കും നൽകാനാണ്. ഇരു മുന്നണികൾക്കും നൽകിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോ മുന്നണിയുടെയും ആളെ വിളിച്ചു ചോദിച്ചാൽ പോരെ, സതീശനെയും ഗോവിന്ദമാഷയും വിളിച്ചു ചോദിച്ചാൽ പോരെ. ഉദാഹരണത്തിന് ആ വാർത്തയുടെ ഇൻട്രോ തന്നെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 2 ലക്ഷം രൂപ വീതവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 3 ലക്ഷം രൂപ വീതവും ബാറുടമകളിൽ നിന്നും നേതൃത്വം പിരിച്ചെടുത്തു.
ഇരു മുന്നണികൾക്കും നൽകാനുള്ള തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന പേരിലായിരുന്നു പിരിവ്. വലിയ തുക പിരിവെടുക്കുന്നതിനെതിരെ സംഘടനയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ ചേരിതിരിഞ്ഞ് പോരുണ്ടായി. രാഷ്ട്രീയ സംഘടനകൾക്ക് വേണ്ടി പിരിവെടുക്കാറില്ലെന്നും ചില മണ്ഡലങ്ങളിൽ വ്യക്തിപരമായി സംഭാവന നൽകി സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും സംഘടനാ നേതാക്കൾ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. കഴിഞ്ഞ സർക്കാരിൽ എക്സൈസ് വകുപ്പിൻ്റെ നിർണായക സ്ഥാനത്തിരുന്ന ഉദ്യോഗസ്ഥൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ ചെലവ് സംഘടനയുടെ കണക്കിൽപ്പെടുത്തിയെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സംഘടനയുടെ കെട്ടിടവും സ്ഥലവും വാങ്ങാനായി ഓരോ ലൈസൻസിനും 1 ലക്ഷം രൂപ വീതമാണ് പിരിച്ചത്. രജിസ്ട്രേഷൻ നടത്താൻ മാത്രം ഒരാഴ്ച ശേഷിക്കെ വിളിച്ച യോഗം ബാക്കി തുക കണ്ടെത്താനായിരുന്നു എന്ന സംഘടനാ നേതാക്കളുടെ വാദം വിശ്വാസയോഗ്യമല്ല. 4 മാസം മുമ്പാണ് ഇതിനുള്ള ഫണ്ട് ശേഖരണം തുടങ്ങിയത്. അങ്ങനെ അതിനുശേഷമുള്ള ഫണ്ട് കണ്ടെത്താനാണ് തുക പിരിച്ചത്. ഇരു മുന്നണികൾക്കും പൈസ കൊടുത്തു. മൂന്നാമത്തെ BJPയുടെ കാര്യം ഇതിനകത്ത് പറയുന്നുമില്ല. എന്തായാലും ഈ കാര്യത്തിലൊരു തീരുമാനം MANORAMA ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരു മുന്നണികൾക്കും പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് കൃത്യമായി MANORAMA വാർത്തയിൽ പറയുന്നുണ്ട്. അപ്പോൾ CPMൻ്റെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന മറ്റേ മുന്നണി LDFൻ്റെ നേതാക്കൾക്ക് കൊടുത്തു എന്ന് അവർ പറയട്ടെ, സതീശന് കിട്ടിയോ അല്ലെങ്കിൽ UDF നേതാക്കൾക്ക് കിട്ടിയോ എന്ന് അവർ പറയട്ടെ. ഈ മനോരമയുടെ മൊത്തത്തിലുള്ള വാർത്തകൾ വായിച്ചതിന് ശേഷം നമുക്ക് എത്തിയിരിക്കുന്ന അവസാനത്തെ വാർത്ത, അല്ലെങ്കിൽ കുറച്ചെങ്കിലും വിശ്വാസയോഗ്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത, ഇരു മുന്നണികൾക്കും പൈസ കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് അവസാനത്തെ കുരുക്കിലേക്ക് സതീശനും മുന്നണിയും പോയി, ഇപ്പുറത്ത് ഗോവിന്ദൻ മാഷും മുന്നണിയും മറ്റുള്ള സൈഡിൽ നിൽക്കുന്നത്. അതുകൊണ്ട് രണ്ടാളും കൂടി ആ കാര്യത്തിലൊരു തീരുമാനം ഉടനെ പറയുമെന്ന് വിചാരിക്കാം. പ്രത്യേകിച്ചും ബാറുടമ പിരിവിനെക്കുറിച്ച് ആശങ്കപ്പെട്ട് 3 ദിവസമായി ഉറക്കമില്ലാതെ മുഖ്യമന്ത്രി രാജിവെക്കാനും സർക്കാരിനെ ഇറക്കാനും നടക്കുന്ന VD Satheesan എത്ര പൈസ കിട്ടി എന്നുള്ളത് പറയേണ്ടത് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഒരു ഉത്തരവാദിത്തമാണ്. ഒപ്പം CPMൻ്റെ ആളുകളും ഈ കാര്യങ്ങൾ വിശദീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, MANORAMA വാർത്ത സത്യമാണെങ്കിൽ. അതുകൊണ്ട് ഈ ബാർ കോഴയുമായി ബന്ധപ്പെട്ട 2.0 എന്ന് പറഞ്ഞ സാധനത്തിലുള്ള വീര്യം ചോർന്നുപോയി എന്ന മാതൃഭൂമിയുടെ വാർത്ത അല്ലെങ്കിൽ തലക്കെട്ടാണ് നമുക്കിപ്പോൾ വിശ്വസിക്കാനുള്ള മുമ്പിലുള്ള തെളിവുകളും നിഗമനങ്ങളും. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാതെ പൊട്ടുന്ന പുതിയ പൊട്ടലുകൾ വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.